അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
നടുറോഡിലെ മേയറുമായുള്ള തർക്കത്തിൽ നിർണായകമായ മെമ്മറി കാർഡ് കാണാതായ കേസിൽ KSRTC driver യദുവിന്റെ മൊഴികളിൽ വൈരുദ്ധ്യമെന്ന് പോലീസ്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
വീണ്ടും ബസ്സിൽ കയറിയതുമായി ബന്ധപ്പെട്ട മൊഴികളിലാണ് വൈരുദ്ധ്യം. കേസിൽ ചോദ്യം ചെയ്യുന്ന കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും ഉടൻ വിട്ടയക്കും. ഇവരുടെ മൊഴികൾ തൃപ്തികരമെന്നും പോലീസ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന വിവരം, അതായത് ഡ്രൈവറായിട്ടുള്ള യദുവിന്റെ മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ആ വൈരുദ്ധ്യങ്ങൾ എന്ന് പറയുന്നത് ഈ KSRTC Thampanoor ഡിപ്പോയിലേക്ക് ഈ യദു ചെന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലുള്ള സംശയങ്ങളാണ്. അതായത്
ലോനപ്പന ലൈൻമാൻ ലോനപ്പൻ
എപ്പ നോക്കിയാലും കൊമ്പത്താ.
ഈ സംഭവത്തിന് പിറ്റേ ദിവസം ചെന്നു എന്നുള്ളതായിരുന്നു ആദ്യം മൊഴി. ആദ്യം ചെന്നില്ല എന്നുള്ള മൊഴി നൽകി, പിന്നീട് ചെന്നു എന്നുള്ളൊരു മൊഴി നൽകി, പിന്നീട് ആ തീയതികളിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായി. ഇത്തരത്തിൽ വിവിധ മൊഴികളാണ് യദു പലപ്പോഴായി പോലീസിന് നൽകിയത്. അതിൽ ഒരു വൈരുദ്ധ്യമുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ നിലപാട്. അത്
ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ിന്റെയും ഒപ്പം ലാൽ സജീവൻ സ്റ്റേഷൻ മാസ്റ്ററുടെയും മൊഴികൾ വെച്ചുകൊണ്ട് യദുവിനെ വീണ്ടും ചോദ്യം ചെയ്യും. ആ മൊഴികൾ തമ്മിൽ പരസ്പരം പരിശോധിക്കും. ഇതിനകത്ത് യദു നൽകുന്ന മൊഴികളിൽ വീണ്ടും വൈരുദ്ധ്യം തോന്നിക്കഴിഞ്ഞാൽ അതൊരു അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത പോലും പോലീസ് തള്ളുന്നില്ല.
ഈ കേസിലെ പോലീസിന് കാര്യമായ എന്തോ വീഴ്ച പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ മറ്റാരെയോ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.